ഹലോ, നമസ്കാരം. P S C ഫോർസൈറ്റിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കുടുംബശ്രീയെക്കുറിച്ച് നോക്കിയാലോ? മിക്കവാറും നമ്മുടെ വീട്ടിലെ ഒരാളെങ്കിലും കുടുംബശ്രീയിൽ അംഗമായിരിക്കും. എൻ്റെ അമ്മയും കുടുംബശ്രീയിൽ അംഗമാണ്. കുടുംബശ്രീനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും, പക്ഷേ കൂടുതൽ കാര്യങ്ങളൊന്നും നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. ഇപ്പോൾ പി എസ് സിക്ക് വേണ്ടി പഠിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് കുടുംബശ്രീനെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് പഠിക്കാൻ തുടങ്ങിയത്. നമുക്കിനി കുടുംബശ്രീനെക്കുറിച്ച് കുറച്ച് എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കുടുംബശ്രീ ഇതൊരു സംസ്ഥാന സർക്കാർ പദ്ധതിയാണ്. ഈ പദ്ധതി കൊണ്ടുവന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴിനാണ്. ഇനി ഈ പദ്ധതി ഒരാ ഉദ്ഘാടനം ചെയ്യണമല്ലോ, അപ്പോൾ ഉണ്ടായിരുന്ന പ്രധാനമന്ത്രിയാണ് A B Vajpayee. A B Vajpayee വന്നിട്ടാണ് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ആളെവിടെ വന്നിട്ട് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തതെന്നറിയോ? നമ്മുടെ മലപ്പുറത്തെ കോട്ടക്കുന്ന് മൈതാനത്താണ് ആൾ വന്ന് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനമെല്ലാം കഴിഞ്ഞു, പക്ഷേ ഈ പദ്ധതി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഇത് രജിസ്റ്റർ ചെയ്തിട്ട് നമ്മൾ സംസ്ഥാനത്ത് ഉടനീളം നടപ്പിലാക്കിയത് തൊണ്ണൂറ്റി എട്ട് നവംബർ പതിനെട്ടിനാണ്. അപ്പോൾ സംഭവമൊക്കെ പ്രവർത്തനമൊക്കെ ആരംഭിച്ചു തുടങ്ങി. ഇത് അതിനു മുമ്പായിട്ട് ഈ പദ്ധതിക്കൊരു ഡയറക്ടർ വേണമല്ലോ. അങ്ങനെ ഡയറക്ടറായിട്ട് എക്സിക്യൂട്ടീവ് ഫസ്റ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആയിട്ട് നിയമിച്ചത് ആരെയാണെന്നറിയോ? ജെയിംസ് വർഗീസിനെയായിരുന്നു ഫസ്റ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് നമ്മൾ ഇത് ഈ പദ്ധതിക്ക് കുടുംബശ്രീയുടെ ഫസ്റ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് നിയമിച്ചത് ജെയിംസ് വർഗീസിനെ ആയിരുന്നു. സംഭവം പേര് കുടുംബശ്രീ, കുടുംബത്തിൻ്റെ ഐശ്വര്യം ഒക്കെയാണ്. അപ്പോൾ അത് സ്ത്രീകളെ സംബന്ധിക്ക സംബന്ധിക്കുന്ന ഒരു കാര്യമല്ലേ കുടുംബത്തിൻ്റെ ഐശ്വര്യം. അപ്പോൾ ഒരു അപ്പോൾ ഒരു സ്ത്രീ ഒരു എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് വേണ്ടേ? അങ്ങനെ ആദ്യത്തെ വനിതാ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആയിരുന്നു നമ്മളെ ശാരദ മുരളീധരൻ. ഇനി ഈ കുടുംബശ്രീ പ്രവർത്തിക്കുന്നത് ത്രിതല ഘടനയിലാണ്. അതായത് പ്രാഥമിക തലത്തിൽ അയൽക്കൂട്ടങ്ങൾ, സെക്കൻഡറി തലത്തിൽ എ ഡി എസ്, ഏറ്റവും ഉയർന്ന തലത്തിൽ സി ഡി എസ്. അങ്ങനെ മൂന്ന് തലങ്ങളിലായിട്ടാണ് ഈ കുടുംബശ്രീ പ്രവർത്തിക്കുന്നത്. അതായത് ഏറ്റവും പ്രാഥമിക തലത്തിൽ അയൽക്കൂട്ടങ്ങൾ, അടുത്ത തലത്തിൽ അടുത്ത തലത്തിൽ ഏരിയ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി, ഏറ്റവും ഉയർന്ന തലത്തിൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് സൊസൈറ്റി.
ഇതിൽ ഏരിയ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി എന്താണെന്ന് വെച്ചാൽ ഓരോ വാർഡിലെയും അയൽക്കൂട്ടങ്ങളിൽ നിന്ന് പ്രസിഡൻറ്റ്, സെക്രട്ടറി, മൂന്ന് വളണ്ടിയർമാർ എല്ലാം കൂടിയിട്ട് ഒരു ജനറൽ ബോഡി രൂപീകരിക്കും. ഈ ജനറൽ ബോഡിയിൽ നിന്ന് ഏഴംഗങ്ങളുള്ള ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റീനെ ഉണ്ടാക്കും. ഈ കമ്മിറ്റിയിൽ നിന്ന് മൂന്ന് എ ഡി എസ് ഭാരവാഹികളെ തിരഞ്ഞെടുക്കും. A D S chair chairperson, A D S vice chairperson, A D S secretary, അങ്ങനെ മൂന്ന് ഭാരവാഹികളുണ്ടാവും. ഇനി സി ഡി എസ്, ഒരു ഗ്രാമപഞ്ചായത്ത് പ്രദേശം മുഴുവൻ പ്രവർത്തനമുള്ള സമിതിയാണ് സി ഡി എസ്. ഇപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നമുക്ക് കുടുംബശ്രീനെ കുറിച്ച് പഠിച്ചു. ഇനി നമുക്ക് കുടുംബശ്രീ വഴി നടപ്പിലാക്കുന്ന കുറച്ച് പദ്ധതികളൊക്കെയുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ ഓക്കെ, ബൈ.